Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് വിഷുദിനത്തിലെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ കണിയൊക്കെ കണ്ടതിന് ശേഷം അമ്പലത്തിലേക്കൊക്കെ പോയി. അതിനുശേഷം വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ആലോചിക്കുന്നത്. നല്ല കാര്യങ്ങളൊക്കെ മിസ്സാക്കിട്ടോ. ഞാൻ അമ്പലത്തിലേക്കൊക്കെ പോണതൊക്കെ ഒന്ന് വീഡിയോ എടുക്കായിരുന്നു. ഞാനും ചേട്ടനും കൂടിയാണ് കേട്ടോ പോയത്. അപ്പോൾ വിജേഷ് അന്ന് രാവിലെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ, മധുരയിലായിരുന്നു. അപ്പോൾ ഞാൻ ബാംഗ്ലൂർക്ക് വരുന്ന ദിവസം തന്നെ വിജേഷ് മധുരയ്ക്ക് പോയി. അപ്പോൾ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നത് വിഷുവിന്റെ അന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ അമ്പലത്തിലേക്ക് വന്നില്ല. അപ്പം ഞാൻ ചേട്ടൻ അമ്പലത്തിലേക്ക് പോയിട്ട് വേണം ചേട്ടന് ഡ്യൂട്ടിക്ക് പോകാൻ. അപ്പോൾ ചേട്ടൻ വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞു. കാരണം വേഗം ഞാൻ ചേട്ടന്റെ കൂടെ പോയി. അപ്പോൾ അങ്ങനെ വേഗം തൊഴുത് വന്നു. 2 ദിവസമായി നാട്ടിലെത്തിയിട്ടെങ്കിലും അമ്പലത്തിലേക്കൊന്നും കടന്നിട്ടുണ്ടായില്ല. സപ്താഹമൊക്കെ ആ വിഷുവിന്റെ അന്ന് വരെ ഉണ്ടായിരുന്നുള്ളൂ, അതോടുകൂടി കഴിഞ്ഞു. അപ്പോൾ അന്ന് എന്തായാലും പോയി വന്നു. പിന്നെ ഇതാ നമ്മളിത് വിഷുക്കട്ട ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അമ്മ വിഷുക്കട്ടൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അത് ആ വാഴയിലേക്ക് ഇതുപോലെ ഇട്ട് ഇങ്ങനെ പരത്തി ചൂടാറാനായിട്ട് വെക്കും. പിന്നെയാണത് ചൂടാറിയ ശേഷം കട്ട് ചെയ്തെടുക്കും. അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പണിയാണ് കേട്ടോ. കാരണം ഇത് ഇളക്കി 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 നമ്മുടെ ഒരുപാട് ഇളകും. അപ്പോൾ ഇളക്കാൻ വേണ്ടി ഞാനൊന്ന് ചെന്ന് നിന്നു. അത് അടപ്പത്തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് പുകയും വരുന്നുണ്ട്. ഇളക്കുമ്പോൾ നമുക്ക് ഈ നാളികേരപ്പാലിലാണല്ലോ ഈ സംഭവം ഉണ്ടാക്കുക. അന്നേരം ഇങ്ങനെ വെന്ത് വരുമ്പോൾ പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് കൈമയ്ക്കൊക്കെ ആവും. ഇപ്രാവശ്യം പിന്നെ അധികം അങ്ങനെ പൊട്ടിത്തെറി ഉണ്ടായിരുന്നില്ല. പിന്നെ അത് പക്ഷേ ഇളക്കാന്ന് പറഞ്ഞാൽ ആ വെന്ത് വെന്ത് ഇങ്ങനെ കുറുകി വരുന്ന സമയത്തുണ്ടല്ലോ ഇളക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പോൾ പക്ഷേ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു അരിയും നാളികേരപ്പാലും കിടന്നിങ്ങനെ വെന്ത് വരണതല്ലേ, എനിക്ക് ആ ടേസ്റ്റ് ഭയങ്കര ആയിട്ട്. പിന്നെ ഉണ്ടാക്കാൻ ഭയങ്കര മടിയായിരുന്നു, ഞാൻ അതൊന്നും പരീക്ഷിക്കാറില്ല. നാട്ടിൽ ചെല്ലുമ്പോൾ അമ്മ ഉണ്ടാക്കി തരുന്നത് മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ ഇതാ ഇത് ഉച്ചയായപ്പോൾ നാത്തൂനൊരു ജ്യൂസ് ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. അത് മാംഗോ ആണോ അതോ ലെമൺ ജ്യൂസിൽ ജിഞ്ചറൊക്കെ ഇട്ടിട്ടുണ്ടോ എനിക്ക് ഓർമ്മയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ദേ ഇത് ചൂടൊക്കെ ആറിക്കഴിഞ്ഞപ്പോൾ അമ്മ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിന്റെ കൂടെ വെജ് കറിയോ നോൺ വെജോ എന്ത് വേണമെങ്കിലും നമുക്ക് കൂട്ടി കഴിക്കാം. അപ്പോൾ ഇവിടെ നമ്മളുടെ ഇവിടെയൊക്കെ നോൺ വെജാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സദ്യ കഴിക്കണതിന് മുന്നായിട്ട് ഈ ഒരു വിഷുക്കട്ട വിളമ്പും. എന്നിട്ടത് മീൻ കറിയോ ചിക്കൻ കറിയോ എന്തെങ്കിലും കൂട്ടി കഴിക്കും. അപ്പോൾ അച്ചമ്മ ഉള്ള സമയം മുതലേ നമ്മൾ അച്ചമ്മേനെ ഉണ്ടാക്കാറ് അന്നൊക്കെ. പിന്നെ അച്ചമ്മയ്ക്ക് പാടില്ലാണ്ടായപ്പോഴാണ് വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തുടങ്ങി. അമ്മ ഉണ്ടാക്കാറുണ്ടായിരുന്നു ഇടയ്ക്ക് വീട്ടിൽ. പിന്നെ ഇപ്പോൾ സ്ഥിരമായിട്ട് അമ്മ തന്നെയാണ്, നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയാണല്ലോ ഇത് ആഘോഷിക്കുക. അപ്പോൾ നമ്മൾ അമ്മ ഉണ്ടാക്കും എല്ലാ വർഷവും. അപ്പോൾ ഇത് അപ്പോഴേ ഞങ്ങൾ അച്ഛമ്മയുള്ളപ്പോഴേ മീൻകറിയൊക്കെ കൂട്ടിയാണ് കഴിക്കാറ്, തറവാട്ടിലും മീൻകറിയൊക്കെ വെച്ച്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ തലേദിവസത്തെ മീൻകറിയുണ്ട്, പിറ്റേ ദിവസം ഇതിന് വേണ്ടി ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായി. പിന്നെ സാമ്പാർ അവിയലായിട്ടുള്ള വലിയ ഇതിലുള്ള നീട്ടി പിടിച്ച സദ്യയൊന്നുമല്ല, ചെറിയ രീതിയിൽ. കാരണം അമ്മയ്ക്ക് എന്നിട്ടാണ് എലിശ്ശേരി തോരനോ എന്തൊക്കെ വെക്കാന്നൊക്കെ ഉണ്ടായി. ഞാൻ പറഞ്ഞു ഇതിൽ മതി, നമുക്ക് ആ സാമ്പാർ അവിയലിൽ നിർത്താം. കാരണം ഈ ഒരു വിഷുക്കട്ടയും ഇതൊക്കെ കൂടി കഴിച്ച് വരുമ്പോൾ തന്നെ വയറ് നിറയും, ചോറുണ്ടോ എന്നുള്ളത് സംശയമാണ്. അപ്പോൾ അതിന് വേണ്ടി മാത്രം സാമ്പാർ അവിയൽ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അതിൽ നിർത്തി. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വൈകിട്ട് അമ്മയുടെ വീട്ടിൽ പോവാണ്. പിന്നെ അപ്പം ഉണ്ടാക്കി വെച്ചത് ബാക്കി ഇവിടെ വെച്ചിട്ട് പോകണം, അല്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതിലും ഭേദം ഉള്ളത് വെച്ച് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാം. ഞാനൊക്കെ ഇത് മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. പിന്നെ ചോറുണ്ണാനൊന്നും നിന്നില്ല. എനിക്ക് ഇത് നന്നായി കഴിച്ചു. ഞാനിത് കഴിക്കുന്ന സമയത്ത് ഡയറ്റിങ്ങൊക്കെ മറന്നുപോയി. എനിക്ക് എന്തൊരു ഇഷ്ടമെന്നറിയോ ഈ ഒരു വിഷുക്കട്ട. എന്നിട്ട് ഇത് വെറുതെ കടിച്ച് തിന്നാൻ എനിക്കിഷ്ടം. ഞാനിത് ഇതിൻ്റെ കൂടെ നന്നായി കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് വെറുതെ കയ്യിൽ പിടിച്ച് കടിച്ച് തിന്ന് നടക്കുമായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരുന്നു. പിന്നെ അതാ മോള്, അവൾക്കൊരു ചാമ്പയ്ക്കമ്മ പിടിച്ചിട്ടുണ്ട്. എപ്പം നോക്കിയാലും ഒരു ചാമ്പയ്ക്ക കഴിക്കലാണ്. അപ്പോൾ പോയി പറിച്ചെടുത്തുകൊണ്ട് വന്ന് അത് കഴുകി വൃത്തിയാക്കി കൊടുക്കലാണ് എൻ്റെ പണി. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കണം അവൾ. മോൻ കഴിച്ചു കഴിഞ്ഞത് ആ TV കാണുന്ന താഴെ കിടന്ന്. ചേട്ടൻ മോൻ അവിടെ പുറത്താന്ന് തോന്നണം, അവൻ സൈക്കിളൊക്കെ ഓടിച്ച് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു, കാണാനില്ല ഇപ്പോൾ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഊണൊക്കെ കഴിഞ്ഞിരുന്നതിന് ശേഷമാണ് അമ്മയുടെ വീട്ടിൽ പോയത് കേട്ടോ. അപ്പം അമ്മയുടെ വീട്ടിലും ഇതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ളൊരു സദ്യ, അതുപോലെ തന്നെ പിന്നെ എല്ലാവരും അവരവരുടെ വീട്ടിൽ നിന്ന് അമ്മയുടെ ചേച്ചിയും അനിയത്തിയൊക്കെ വരുന്ന കാരണം കൊണ്ട് അവരവിടെ ഉണ്ടാക്കിയതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ ഈ അവിയലും വിഷ്കട്ടയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. വിഷ്കട്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്നറിയാം. പിന്നെ പാലടയും സേമിയ പായസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി. ഇപ്പോൾ നമ്മൾ പണ്ടും ഇവിടെ വിഷു ഓണമൊക്കെ വന്നു കഴിഞ്ഞാൽ അച്ഛയുടെ വീട്ടിൽ ഉച്ചയ്ക്ക് എല്ലാവരും കൂടി കൂടിയിട്ട് പിന്നെ വൈകിട്ടാകുമ്പോൾ എല്ലാവരും അവരവരുടെ അമ്മമാരുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അമ്മയുടെ വീട്ടിൽ പോകുകയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അച്ഛൻ്റെ വീട്ടിലന്ന് കൂടുന്നേക്കാളും ഇഷ്ടം അമ്മയുടെ വീട്ടിലായിരുന്നു. അച്ഛൻ്റെ വീട്ടിൽ ചാച്ചന്മാർക്കൊക്കെ ആൺമക്കളല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇത് തോന്നിയിരുന്നു, ആ പെൺകുട്ടികളൊന്നും ഇല്ലാണ്ട്. പിന്നെ അമ്മായിയൊക്കെ വൈകിട്ടേ വരുള്ളൂ. അപ്പോൾ ഇവിടെ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേമമാരുടെ മേമയുടെയും അതുപോലെ തന്നെ വല്യമ്മയുടെ ഒക്കെ മക്കളുണ്ടാവും. അപ്പോൾ അവരുടെ കൂടെയൊക്കെ നമുക്ക് എത്രയായാലും ആ ഒരു അതേ ഒരേ ഏജുമാണ് ഞങ്ങൾ ഏകദേശം എല്ലാവരും. അപ്പോൾ ആ ഒരു രസം ഉണ്ടാവില്ലല്ലോ ആൺകുട്ടികളുടെ കൂടെ കൂടുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയുടെ വീട്ടിൽ വരാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യം പക്ഷേ മേമയുടെ മോള് വന്നിട്ടില്ല കേട്ടോ. ബാക്കി വല്യമ്മയുടെ മോളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അവരുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വിഷുക്കൈനീട്ടം കൊടുക്കുകയാണ് ഞാൻ. പിന്നെ ഇങ്ങോട്ട് കിട്ടലും ഒക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ കൂടെ. അങ്ങനെ അവിടെ കുറേ നേരം നിന്ന് നമ്മൾ ഊണൊക്കെ കഴിച്ച് തിരിച്ച് പോന്നു കേട്ടോ. തിരിച്ച് രാത്രി തന്നെ നമ്മൾ എല്ലാവരും പോന്നു. അവിടെ അമ്മുമ്മയും പിന്നെ അമ്മയുടെ ഏറ്റവും അനിയത്തിയും ചാച്ചിയാണുള്ളത് കേട്ടോ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോയി. അങ്ങനെ നല്ല ബഹളമായിരുന്നു. ഇവരും മുകളിൽ പോയി പടക്കവും കമ്പിത്തിരിയൊക്കെ പൊട്ടിക്കുന്നു. ഞങ്ങൾ പോയില്ല മുകളിലേക്കൊന്നും കയറി. മോളെന്തോ അവിടെ ചെന്ന് ഇടഞ്ഞ് നിൽക്കുകയായിരുന്നു. അവൾക്ക് കുറേ ആൾക്കാരെ കണ്ട മിണ്ടില്ല. പിന്നെ എല്ലാവരും പരിചയമൊന്നും അത്രയ്ക്കുള്ളവരൊന്നുമല്ലല്ലോ. അത് കഴിഞ്ഞ് കുറച്ച് പേര് ഇതിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോഴാണ് അവളുടെ മൂഡ് ശരിയായത്. പിന്നെ അവൾ ഓക്കെ ആയി. അത്ര നേരം തല ഉയർത്താണ്ട് തല താഴ്ത്തിയിട്ട് ദേ കണ്ട നിൽക്കണ കണ്ട ദേഷ്യത്തിൽ നിൽക്കുകയായിരുന്നു.
നെക്സ്റ്റ് ടൈം ഞാൻ ഇത് മാത്രമാണ് കേട്ടോ വീഡിയോ എടുത്തത്. അതുകൊണ്ട് ഈ ഒരു ക്ലിപ്പ് ഞാൻ അതിലിടുകയാണ്.
പിന്നെയാണ് ശരിയായത്.
ഞങ്ങൾ
ഒരു മൂവി കാണാൻ പോയതാണ് കേട്ടോ. മാളയിലുള്ള ഗംഗ മൂവീസിൽ goatlife കാണാൻ പോയത്. ചേട്ടൻ ഏതെങ്കിലും മൂവി കാണാൻ പോകാമെന്ന് പറഞ്ഞ് പല മൂവീസിൻ്റെ പേര് പറഞ്ഞപ്പോൾ എനിക്കിത് കണ്ടാൽ മതി. എനിക്ക് മഞ്ഞുമ്മൽ ബോയ്സ് കാണുന്നുണ്ടായി, പക്ഷെ അതൊക്കെ ഇവിടെ വന്നു പോയി. പിന്നെ ചേട്ടൻ പറഞ്ഞു ഇത് കാണാൻ പോകണ്ടടി, ഫുൾ ടൈം സാഡായിട്ടിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാലും കാണാൻ പോകാം, എന്താ നോക്കാമല്ലോ, റിയൽ സ്റ്റോറിയാണല്ലോ അത്. അങ്ങനെ പോയതാണ്. പോയി വന്നപ്പോൾ എനിക്ക് തോന്നിയത് കാണാൻ പോകണ്ടായിരുന്നു. കാരണം 2.5 മണിക്കൂർ നമ്മൾ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ഒന്നും സന്തോഷിക്കാനുള്ളൊരു ഇതൊന്നുമില്ല. ആകെ വിഷമിച്ച് കരയേണ്ട ഒന്ന് രണ്ട് സീനിൽ. പിന്നെ ഫുൾ ഡേ നമുക്ക് ഫുൾ ആ 2.5 മണിക്കൂറും ഒരേ മൂഡ്, വിഷമിച്ച് എന്താവും എന്താവും എന്നുള്ളൊരിത്.
അങ്ങനെ പക്ഷേ പൃഥ്വിരാജിൻ്റെ അഭിനയം പറയാൻ വയ്യ, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. See you next video. Bye bye, take care.